ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my life ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ കല്യാണി എണീറ്റ് പിണങ്ങിയൊക്കെ വന്നിരിപ്പുണ്ട്. കുറേ നേരം കല്യാണി എടുത്തൊന്ന് സമാധാനിപ്പിക്കുകയൊക്കെ വേണം. ഇങ്ങനെ ഉറക്കി ഉറങ്ങി പകുതിയിൽ എണീക്കുവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിരാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെയുള്ള എൻ്റെ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്കാണ് ഈ കല്യാണിയുടെ പിണക്കം. രാവിലെ ഫുഡും കാര്യങ്ങളും എല്ലാം റെഡിയാക്കണം, കല്യാണീനെ പ്ലേ സ്കൂളിൽ വിടണം, എനിക്ക് പോകണം, ദീപേഷിന് പോകണം. അപ്പോൾ എല്ലാം കൂടി ഒരു ഓട്ടപ്പാച്ചിലാണ് ശരിക്കും പറഞ്ഞാൽ രാവിലെകളെൻ്റെ. അപ്പോൾ അതിനിടയ്ക്ക് കല്യാണിയും കൂടെ ആകുമ്പോഴത്തേക്ക് പ്രാന്താവും. പിന്നെ ഒരുവിധം കല്യാണി സമാധാനിപ്പിച്ചിരുത്തിയിട്ട് എൻ്റെ ചായ തിളയ്ക്കുന്നത് കണ്ടു. അപ്പോൾ ചിലർ പറഞ്ഞു ഞാൻ എൻ്റെ വീഡിയോയിൽ മൊത്തം വല്ലയിടത്തുമൊക്കെ പോയി കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ, എൻ്റെ വീട്ടിൽ ഞാനൊന്നും ഉണ്ടാക്കി കഴിക്കാറില്ലെന്ന്. ഇല്ല മക്കളെ, അങ്ങനെയൊന്നും അല്ല സത്യം. ശരിക്കും പറഞ്ഞാൽ രാവിലെയും രാത്രിയും ഒക്കെ എനിക്ക് ഫുൾ ടൈം കിച്ചണിൽ തന്നെയാണ് ഞാൻ. ആകെ ഡ്യൂട്ടിക്ക് പോകുന്നൊരു ടൈം മാത്രമേ റെസ്റ്റുള്ളൂ. രാവിലെയും കിച്ചണിൽ, വൈകിട്ട് വന്നാലും കിച്ചണിൽ, ഫുഡ് ഉണ്ടാക്കലോട് ഫുഡ് ഉണ്ടാക്കൽ. എന്നാൽ എന്തുണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കൊട്ടും അറിയത്തുമില്ല. ചെറിയ പരിപാടിയാണെങ്കിലും ഒരുപാട് നേരം കാണും. അതിനിടയ്ക്ക് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള ഉള്ളിയും കാര്യങ്ങളും എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ കല്യാണിക്ക് കൂടുതലും ഇപ്പോൾ ഇഷ്ടം ദോശയേക്കാൾ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ദോശ ദീപേഷിനാണ് ഇഷ്ടം. അതുകൊണ്ട് ദോശ ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം, അതിനിടയ്ക്ക് കറിയും കാര്യങ്ങളും എല്ലാം റെഡിയാക്കണം, മുട്ട വെള്ളത്തിലിട്ട് അത് തിളപ്പിച്ചെടുക്കണം. അതിനിടയ്ക്ക് കുറേ പാത്രങ്ങൾ കാണും. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ പാത്രം കഴുകൽ. ഇപ്പോൾ ഇട്ടിട്ട് പോയാൽ വൈകിട്ടത്തേക്ക് പണി കാണുമെന്നുള്ളത് കൊണ്ട് ഞാനത് കഴുകി വെച്ചിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് കല്യാണിയെ റെഡിയാക്കലാണ് കേട്ടോ. അപ്പോൾ കല്യാണി റെഡിയായി പോകാൻ റെഡിയായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട് കല്യാണി. ഇപ്പോൾ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ് കേട്ടോ. എപ്പോഴും ഒരുങ്ങണം പിടിക്കണം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഡ്യൂട്ടിക്ക് പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ ആകാശവും ഭൂമിയും എല്ലാം എവിടെയാണെന്ന് പറയാമല്ലോ. എൻ്റെ ഒമ്പത് പത്ത് മണിക്കൂർ ഒരു ദിവസത്തിൻ്റെ പകുതി മുക്കാലും ഞാൻ ഇവിടെ തന്നെയാണ് ഇപ്പം ചിലവഴിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ഉറങ്ങാനും കുറച്ച് കുക്ക് ചെയ്യാനുള്ള സമയം മാത്രമേ എനിക്കുള്ളൂ കേസുള്ളൂ. അത് കഴിഞ്ഞ് നേരെ ഡ്യൂട്ടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നു. അപ്പം ഞാനിവിടെ ഞങ്ങൾക്ക് ഫുഡ് കിട്ടും, പക്ഷേ ഞാനിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നേരെ വീട്ടിൽ ചെന്നിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ചെന്നപ്പോഴത്തേക്കും ദീപേഷ് നല്ല ചിക്കൻ കറി, നല്ല ചൂട് ചിക്കൻ കറി ഉണ്ടാക്കി കേട്ടോ. ചോറ് കഴിക്കാൻ നിന്നില്ല, ഡയറ്റിങ്ങാണ് എന്ന് ഞാൻ പറയുന്നു. പക്ഷേ എൻ്റെ ഫുഡിങ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കങ്ങനെ തോന്നില്ല. അപ്പോൾ കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് കഴിക്കണ്ടെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ നല്ല ചൂട് കപ്പ കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഇച്ചിരി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങ് കഴിച്ചു. ഫ്രൈ ഒന്നും എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് തന്നെ കഴിയുന്നില്ല. എങ്ങനെയാണ് ഇത്രയും വിശന്നിരിക്കുമ്പോഴത്തേക്ക് ഇത്ര നല്ല ചൂട് കപ്പയും ചൂട് ചിക്കൻ കറിയും കിട്ടുമ്പോൾ കഴിക്കാതിരിക്കുന്നത്? അങ്ങനെ ഞാനങ്ങ് കഴിച്ചു പോയി. നാളെ diet എടുക്കാമെന്ന് വിചാരിച്ചു, ഇന്നിപ്പോൾ diet വേണ്ടാന്ന് വിചാരിച്ചു. ഞാൻ തന്നെ ഇങ്ങനെ ഡെയിലി ഡെയിലി എടുക്കും, പിന്നെ അങ്ങ് വേണ്ടാന്ന് വിചാരിക്കും. അതുകൊണ്ട് കുഴപ്പമില്ല, ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു, നാളെ തൊട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ലുലുവിലേക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു.
കല്യാണിയുടെ പാമ്പേഴ്സും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കറി സ്നാക്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതും വാങ്ങിച്ച് നേരെ വീട്ടിൽ വന്നിട്ട് മസാല പുരട്ടിയ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എയർ ഫ്രയറിൽ വെച്ചിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തു. രാത്രിത്തേക്ക് ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, പക്ഷേ ഞാൻ കഴിച്ചു, ഒരു പീസ് കഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.